കഴിഞ്ഞ മൂന്ന് സാമ്പത്തിക വർഷത്തിനിടെ ഇന്ത്യൻ പൊതുമേഖലാ ബാങ്കുകളുടെ ലാഭം നാലര മടങ്ങായി കുതിച്ചുയർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തെ പന്ത്രണ്ട് പൊതുമേഖലാ ബാങ്കുകളും കൂടി സ്വന്തമാക്കിയ മൊത്തം ലാഭം ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി മൂന്ന് കോടി രൂപയാണ്. ഇതോടെ തുടർച്ചയായ രണ്ടാം സാമ്പത്തിക വർഷത്തിലും പൊതുമേഖലാ ബാങ്കുകളുടെ മൊത്തം ലാഭം ഒരു ലക്ഷം കോടി രൂപയെന്ന നാഴികക്കല്ല് മറികടന്നു. ഇത്തവണ ബാങ്കുകളുടെ അറ്റാദായത്തിൽ മുപ്പത്തഞ്ച് ശതമാനം വാർഷിക വർധനയാണ് രേഖപ്പെടുത്തിയത്. ഒൻപത് പൊതുമേഖലാ ബാങ്കുകളും ലാഭവിഹിതം നൽകിയിട്ടുണ്ട്. പൊതുമേഖലാ ബാങ്കുകളുടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ മൊത്തം ലാഭത്തിൽ നാൽപ്പത് ശതമാനവും സംഭാവന ചെയ്തത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അഥവാ എസ് ബി ഐ ആണ്. അതേസമയം പന്ത്രണ്ടിൽ പത്ത് പൊതുമേഖലാ ബാങ്കുകളുടെ നിഷ്ക്രിയ ആസ്തി അഥവാ കിട്ടാക്കടം അഞ്ച് ശതമാനത്തിലും താഴെയെത്തി. Punjab National Bank, Punjab and Sind Bank എന്നീ രണ്ട് ബാങ്കുകളുടെ നിഷ്ക്രിയ ആസ്തി അനുപാതം മാത്രമാണ് അഞ്ച് ശതമാനത്തിന് മുകളിൽ തുടരുന്നത്. ചുരുക്കത്തിൽ ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കുകൾ ആരോഗ്യകരമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. എന്തുകൊണ്ട് ലാഭം വർദ്ധിച്ചു? സമീപ വർഷങ്ങളിൽ ബാങ്കിംഗ് രംഗത്ത് കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പരിഷ്കാരങ്ങളാണ് പ്രധാനമായും പൊതുമേഖലാ ബാങ്കുകളുടെ ലാഭം കുതിച്ചുയരാൻ കാരണമായത്. രാജ്യത്തെ ബാഡ് ബാങ്ക് രൂപീകരിച്ചതും പൊതുമേഖലാ ബാങ്കുകളിൽ വളരെയേറെ കാലമായി തുടരുന്ന നിഷ്ക്രിയ ആസ്തികളായ വായ്പകൾ ബാഡ് ബാങ്കിലേക്ക് മാറ്റിയതിലൂടെ ബാലൻസ് ഷീറ്റ് ശക്തിപ്പെട്ടതും മികച്ച പ്രകടനത്തിന് നിർണായക പങ്കുവഹിച്ചു. അതുപോലെ പുതിയ ഇൻസോൾവൻസി ആൻഡ് ബാങ്ക്രപ്സി കോഡ് നിലവിൽ വന്നതോടെ കടം വീണ്ടെടുക്കൽ എളുപ്പമായതും അനുകൂല ഘടകമായി. ഇതിനു പുറമെ പൊതുമേഖലാ ബാങ്കുകളുടെ ലയനവും മികച്ച പ്രകടനത്തിന് സഹായമേകിയിട്ടുണ്ട്. ചെറുകിട ബാങ്കുകൾ വലിയ ബാങ്കുകളിലേക്ക് ലയിച്ചതോടെ ലാഭക്ഷമത ഉയർന്നു. ഒരേ സ്ഥലത്ത് പ്രവർത്തിച്ചിരുന്ന ശാഖകൾ ഇല്ലാതായി. ട്രഷറി പ്രവർത്തനങ്ങൾക്കുള്ള ചെലവുകൾ വലിയ തോതിൽ കുറഞ്ഞതും പൊതുമേഖലാ ബാങ്കുകളുടെ ലാഭം ഉയർത്തി. കൂടാതെ റിസർവ് ബാങ്ക് അടിസ്ഥാന പലിശ നിരക്കുകളെ സ്വാധീനിക്കുന്ന റിപ്പോ റേറ്റ് വർദ്ധിപ്പിച്ചതോടെ പലിശ വരുമാനം വർദ്ധിച്ചതും ലാഭമാർജിൻ ഉയർന്നതും അനുകൂല ഘടകങ്ങളായി മാറിയിട്ടുണ്ട്. ഇതേസമയം തന്നെ രാജ്യത്തെ വായ്പാ വിതരണത്തിൻ്റെ വളർച്ചാ വേഗം കൂടിയതും പൊതുമേഖലാ ബാങ്കുകളുടെ ലാഭം മൊത്തത്തിൽ വർദ്ധിക്കാൻ സഹായിച്ചു. ബാങ്കുകളുടെ ലാഭക്കണക്ക്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷത്തിൽ എസ് ബി ഐ രേഖപ്പെടുത്തിയ ലാഭം ഇരുപതിനായിരത്തി നാനൂറ്റി പത്ത് കോടി രൂപയായിരുന്നു. ഇത് ക്രമാനുഗതമായി വളർന്ന് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ സ്റ്റേറ്റ് ബാങ്കിൻ്റെ ലാഭം അറുപത്തൊന്നായിരത്തി എഴുപത്തേഴ് കോടിയായി മാറി. ഇക്കഴിഞ്ഞ മാർച്ച് ത്രൈമാസ കാലയളവിൽ മാത്രം എസ് ബി ഐ സ്വന്തമാക്കിയ ലാഭം ഇരുപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് സാമ്പത്തിക പാദത്തിൽ ഇതുവരെ ലിസ്റ്റഡ് കമ്പനികൾ രേഖപ്പെടുത്തിയതിലെ ഏറ്റവും ഉയർന്ന ത്രൈമാസ ലാഭവുമാണിത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ മാർച്ച് പാദത്തിലെ ലാഭം പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് കോടിയും ഏറ്റവും വലിയ സ്വകാര്യ ബാങ്കിംഗ് സ്ഥാപനമായ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ അറ്റാദായം പതിനാറായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടിയുമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അതേപോലെ നാല് വർഷം മുമ്പ് ബാങ്ക് ഓഫ് ബറോഡ രേഖപ്പെടുത്തിയ ലാഭം എണ്ണൂറ്റി ഇരുപത്തൊമ്പത് കോടി രൂപ മാത്രമായിരുന്നു. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ബാങ്ക് ഓഫ് ബറോഡ സ്വന്തമാക്കിയ ലാഭം പതിനേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപയെ കുതിച്ചുയർന്നു. മറ്റൊരു പൊതുമേഖലാ ബാങ്കിംഗ് സ്ഥാപനമായ കാനറ ബാങ്ക് ആകട്ടെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷത്തിൽ നേടിയ ലാഭം രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ട് കോടിയായിരുന്നു. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം പൂർത്തിയായപ്പോൾ കാനറ ബാങ്കിൻ്റെ ലാഭം പതിനാലായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല് കോടി രൂപയായി വർദ്ധിച്ചു. അതേപോലെ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ രേഖപ്പെടുത്തിയ ലാഭം പതിമൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കോടി രൂപയായും ഉയർന്നു. ഈ നാല് ബാങ്കുകളുടെയും വാർഷിക ലാഭം പതിനായിരം കോടി മറികടന്നിട്ടുണ്ട്. അതേപോലെ Punjab National Bank, Indian Bank, Bank of India, Bank of Maharashtra, Indian Overseas Bank, Central Bank of India തുടങ്ങിയ പൊതുമേഖലാ ബാങ്കുകളും ഇത്തവണ ലാഭത്തിൽ വാർഷിക വളർച്ച കൈവരിച്ചിട്ടുണ്ട്. അതേസമയം യൂക്കോ ബാങ്കിൻ്റെയും പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്കിൻ്റെയും ലാഭം തൊട്ടു മുമ്പത്തെ സാമ്പത്തിക വർഷത്തേക്കാൾ താഴ്ന്നു.
എന്തായാലും കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ പൊതുമേഖലാ ബാങ്ക് ഓഹരികൾ വാങ്ങിയവർക്ക് മികച്ച നേട്ടം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും E T Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.